കൂട്ടുകാരെ, MINNU'S Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തോണിയാണ്. അതിന് വേണ്ട ആശയങ്ങൾ നമുക്ക് പേപ്പർ മാത്രം മതി, നമുക്കുണ്ടാക്കാം. ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി. എന്നിട്ട് നമ്മൾ ഈ സൈഡ് ആ രണ്ട് സൈഡും ഇങ്ങനെ തന്നെ മടക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കാണുമല്ലേ. എന്നിട്ട് നമ്മുടെ ഈ താഴത്തെ ഭാഗം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് രണ്ട് സൈഡും അവിടുന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡും മടക്കി കൊടുക്കുക. നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിക്കാണുമല്ലേ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ രണ്ട് സൈഡും ഇങ്ങനെ തന്നെ മടക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കാണുമല്ലേ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് സൈഡും മടക്കി കൊടുക്കുക. ഈ ചുളുങ്ങിയ ഭാഗം നേരെയാക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിക്കാണുമല്ലേ. എന്നിട്ട് നമ്മൾ ഈ സൈഡും ഈ സൈഡുമായിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നിങ്ങൾക്കിപ്പോൾ തോണി ആയിക്കോണമല്ലേ. നമ്മുടെ തോണി റെഡിയായി. ഈ തോണി നിങ്ങൾക്ക് എളുപ്പത്തിലുണ്ടാക്കാം. നിങ്ങൾക്ക് അതിന് വേണ്ടത് ഒരു പേപ്പർ മാത്രം മതി. നിങ്ങൾക്കിത് എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരും. Thank you, Tata.